അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif Home Cooking and Vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ എല്ലാ വീടുകളിലും തേങ്ങ ഇതുപോലെ പൊട്ടിച്ചു വെക്കാറുണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ നമുക്ക് ആവശ്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ബാക്കി വരുന്ന തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കലാണ് പതിവ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പ് പൊടി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരല്പം ഉപ്പ് പൊടി മാത്രം മതി. നന്നായിട്ട് തന്നെ ഒന്ന് ഉള്ളിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാവുന്നതാണ്. കുറച്ച് ദിവസങ്ങളിൽ കേടുകൂടാതിരിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ടിപ്പും നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ളൊരു ടിപ്പാണ്. വെളുത്തുള്ളി കൂടുതൽ കാലം എങ്ങനെ കേടാവാതെ സൂക്ഷിക്കാമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. വെളുത്തുള്ളി എടുത്തതിന് ശേഷം വെളുത്തുള്ളിയുടെ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഒരു ചെറിയ ലൈറ്റർ ഉപയോഗിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെറിയൊരു കണ്ടെയ്നറിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കാം. ശേഷം നമുക്ക് ഈ വെളുത്തുള്ളി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. കുറേ കാലം നമ്മുടെ വെളുത്തുള്ളി കേടാവാതെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഇഷ്ടപ്പെട്ടാൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. സാധാരണ നമ്മൾ നാരങ്ങ വാങ്ങിയാൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചാലും പുറത്ത് വെച്ചിരുന്നാലും തന്നെ പെട്ടെന്ന് ഇത് കേടായി പോകും. ഇതിന്റെ പുറമൊക്കെ ഒരുമാതിരി കറുത്തു പോകും അല്ലേ, ഉണങ്ങി പോകാറുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പറിൽ ഇത് ഇതുപോലെ നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതും ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ഇട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരുപാട് നാൾ കേടാവാതെ നമുക്ക് നാരങ്ങ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഇതും ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പഞ്ചസാരയും ഗ്രാമ്പുമാണ് കാണിക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര ടിന്നിലേക്ക്, നമ്മൾ കിച്ചണിലൊക്കെ എപ്പോഴും ഉറുമ്പ് ശല്യമുള്ളതാണ്. അപ്പോൾ പഞ്ചസാര ടിന്നിൽ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ സാധാരണ ഒരുപാട് ഉറുമ്പുകൾ വരാറുണ്ട്. അപ്പോൾ ഉറുമ്പ് ശല്യം പഞ്ചസാര ടിന്നിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 3-4 ഗ്രാമ്പു എടുത്തതിന് ശേഷം ഇതുപോലെ പഞ്ചസാര ടിന്നിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കാരണവശാലും തന്നെ ഉറുമ്പുകൾ പഞ്ചസാരയുടെ ടിന്നിനകത്തേക്ക് കയറത്തില്ല. പുറത്തൊക്കെ വന്നിരുന്നാലും ഉള്ളിലേക്ക് ഇവ ഇറങ്ങത്തില്ല. അപ്പം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ വീഡിയോയിലെ അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മുടെ വീട്ടില് കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് രാവാനുള്ള കല്ലൊന്നും നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുക്കുക. ഇതുപോലത്തെ ഗ്ലാസ് തന്നെ ആയിരിക്കണം. അതെടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ പുറത്ത് ഇങ്ങനെ കത്തി ഒന്ന് ഉരച്ചു കൊടുക്കാം. അപ്പം കത്തിക്ക് നല്ല മൂർച്ചയാക്കി എടുക്കാൻ പറ്റും നമുക്കിത്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മുട്ട വേവിക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു 5 മുട്ടയെങ്കിലും നമ്മൾ വേവിക്കുന്ന സമയത്ത് അതിൽ ഒരെണ്ണമെങ്കിലും പൊട്ടിപ്പോവാറുണ്ടല്ലേ. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ പിടിക്കാനായിട്ട് ഒരു മുട്ടയെ കാണിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മുട്ട പൊട്ടാതെ നമുക്ക് നല്ലതായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഏഴാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ടിന്നില്ലേ, അതിനുള്ളിലേക്ക് ഇതുപോലെ 2 ചെറിയ പീസ് ചിരട്ട ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് അലിയാതെ തന്നെ കുറേ കാലം ഇരിക്കുന്നതാണ്. അതുപോലെ തന്നെ മുളക് പൊടിയിലും ഇതുപോലെ അല്പം ഉപ്പിട്ട് കൊടുത്ത് നമ്മളൊന്നിത് മിക്സാക്കി വെച്ചാൽ ഇത് പെട്ടെന്ന് പൂത്തു പോകാതെ ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഇതുവരെ 8 ടിപ്പുകളാണ് പറഞ്ഞത്. ഇനി ഒമ്പതാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി വാസ്ലിൻ കൊണ്ടുള്ള ഒരു 2 ഉപയോഗങ്ങളും കൂടിയാണ് ഞാൻ ഈ വീഡിയോയുടെ പറയുന്നത്. നമ്മുടെ കത്രിക ഈ ഒരു അയവില്ലാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ അല്പം വാസ്ലിൻ എടുത്തിട്ട് ഇതുപോലെ ഈ സ്ക്രൂവിൻ്റെ അവിടെ ഒരു അല്പം ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ കത്രികയുടെ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു ഇത് മാറിയിട്ട് നമുക്ക് നല്ല ലൂസായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡോറുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഡോറിന്റെ കീയിലൊക്കെ അല്പം ഇത് പുരട്ടി വാസ്ലിൻ പുരട്ടി കൊടുത്താലും നല്ലതാണ്. അതുപോലെ തന്നെ ലോക്കിലും ഒക്കെ പുരട്ടി കൊടുത്താൽ ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഡോറൊക്കെ അടയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ചെയ്യാവുന്നതാണ് വാസ്ലിൻ വെച്ചിട്ട്. അതുപോലെ തന്നെ കൂട്ടുകാരെ, വാസ്ലിൻ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളാണുള്ളത്. അതിൽ ഒന്നും കൂടി പറയുവാണ്, നമ്മൾ സന്ധ്യ സമയത്തൊക്കെ തിരി കത്തിച്ച് വെക്കാറുണ്ട്, കൊതുക് പോവാനാണെങ്കിലും അല്ലെങ്കിൽ തന്നെ നമ്മുടെ വീടിനൊക്കെ നല്ലൊരു മണമൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ആ ഒരു തിരി പെട്ടെന്ന് തന്നെ കത്തി തീരാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് വാസ്ലിൻ. ഒരു സ്വല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം ഈ തിരിയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തിരി കത്തിച്ച് വെക്കുകയാണെങ്കിൽ സാധാരണ ഒരു തിരി കത്തി തീരുന്നതിനും ഒരുപാട് സമയത്തിന് ശേഷമായിരിക്കും ഈ ഒരു തിരി കത്തി തീരുന്നത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. സെല്ലോ ടേപ്പൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ അങ്ങ് ഒട്ടിപ്പിടിച്ച് പോകാറുണ്ട്. പിന്നെ നമ്മളിത് എടുത്തിട്ട് ഒരുപാട് തപ്പണം, ഇത് എവിടെ നിന്നാണ് ഒന്ന് തുടങ്ങാനായിട്ടൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പൊ അതിനുള്ളൊരു എളുപ്പ വഴിയാണ് സെല്ലോ ടേപ്പിന്റെ നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ക്രോസിന് മടക്കിയതിന് ശേഷം തിരിച്ച് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ ഒന്ന് ക്രോസിന് മടക്കിയ ശേഷം ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ, തിരിച്ച് ഒട്ടിച്ച് വെച്ചാൽ അത് നമുക്ക് പിന്നെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതൊന്നും തപ്പിയെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഭാഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നമുക്ക് എവിടെ നിന്നാണ് ഇത് തുടങ്ങേണ്ടതെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഈ ടിപ്പും ഇഷ്ടമായി എങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വളരെ ഉപകാരമായിട്ടുള്ളൊരു ടിപ്പാണിത്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ സ്റ്റീലായിക്കോട്ടെ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളായിക്കോട്ടെ, അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനൊരു ബാഡ് സ്മെല്ലൊക്കെയാണ് ചില സമയങ്ങളിൽ ഉണ്ടാവുക. നമ്മൾ സ്ഥിരം വെള്ളം കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാലുടൻ തന്നെ നമ്മൾ ഇവരുടെ ബോട്ടിലെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തുള്ള ബാഡ് സ്മെല്ല് ഉണ്ടാവത്തേ ഇല്ല. വളരെ ഉപകാരപ്രദമാണ് ഈ ഒരു ടിപ്പെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഈ കുപ്പിയിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത് ഒരു അല്പം ഉപ്പാണ്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് അല്പം വിനാഗിരിയാണ് ചേർക്കുന്നത്. പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, അല്പം വിനാഗിരി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തത് ഒരല്പം ഒരു ചെറിയ അളവിൽ കുറച്ച് അരിയാണ്. അരിമണികളാണ് നമ്മളിതിലോട്ട് ഇട്ട് കൊടുത്തത്. ഈ അരിമണികൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇതിനകത്തുള്ള ആ ഒരു എന്തൊരു കച്ചട പിടിച്ചിരുന്നാലും അത് ഇളകി പോകുന്നതാണ്. നന്നായിട്ട് തന്നെ കുലുക്കി കഴുകിയതിന് ശേഷം നമ്മൾ നല്ല വെള്ളത്തിൽ 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കുപ്പിനെ കമഴ്ത്തി വെക്കണം. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും കുട്ടികൾക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് സ്കൂളിലേക്ക് കൊടുത്തുവിടാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ചൂട് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിലും ലാസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വയ്ക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ വാട്ടർ കൊണ്ടുപോകുന്ന ബോട്ടിൽ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ് ഇൻഷാ അല്ലാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കല്ലേ. Bye bye.